നമ്മുടെ വീട്ടിൽ ഒരു മകളുടെ കല്യാണം വന്നാൽ ആ കല്യാണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പൊരുത്തപ്പെടുന്ന ലിമിറ്റിൽ നിർത്താൻ ഗൃഹനാഥന്മാരായ ഹാജിമാരെ നിങ്ങൾക്ക് സാധിക്കാറുണ്ടോ? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ, അത്രേ ചോദിക്കുന്നുള്ളൂ. എന്റെ പ്രിയമുള്ള ഉമ്മപെങ്ങന്മാരെ, മദീനയിൽ വിശ്രമിക്കുന്ന ലോകഗുരുവായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പൊരുത്തമുള്ളത് മാത്രം പോരേ നമ്മുടെ ആഘോഷത്തിന്? 1000 കല്യാണങ്ങൾ വേണോ? ഒരു കല്യാണം ഇന്ന് 10 കല്യാണമാണ്. അതിൽ പലതും ആർഭാടമാണ്, പലതും അനാചാരമാണ്. ഇന്നോ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ സഹോദരിമാർ നിറഞ്ഞ ആടുന്ന ഒരു കാലമാണ് ഇത്. ലോകഗുരുവായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രിയമുള്ള കാര്യമാണോ എന്നൊന്നാലോചിച്ചുകൂടെ? നമ്മളൊരു കാര്യം അറിയണം. നമ്മുടെ വിവാഹ വീടുകളിൽ നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ഭക്ഷണമുണ്ട്. ആ ഭക്ഷണം കരയുന്നുണ്ട്. ആരെ ഓർത്തിട്ടാണ് കരയുന്നത്? എടാ മനുഷ്യ, എത്രയോ ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോ നീ ഇത് നഷ്ടപ്പെടുത്തിയല്ലോ എന്ന് ചോദിച്ച് ആ ഭക്ഷണം പോലും വിലപിക്കുന്നുണ്ടാകും. ബഹുമാനപ്പെട്ട മുസ്തഫ ഹാജിന്റെ കൂടെ കഴിഞ്ഞ 5 ദിവസം ഞാൻ ബംഗാളിലും beehar ഇലുമായിരുന്നു. ഓരോട് നിങ്ങൾ ചോദിച്ചു നോക്കണം. ഒരു പൊതി ചോറിന് വേണ്ടി ജനങ്ങൾ വന്ന് നിൽക്കുന്നത്, ആ പൊതിന്റെ വലിപ്പം കണ്ടിട്ട് ആചാര്യ ചോദിക്കുക, ഇതെങ്ങനെയാ വയറ് നിറയാന്ന്. ആ ഒരു ചെറിയ പൊതിച്ചോറിന് വേണ്ടി ആളുകൾ വന്ന മണിക്കൂറുകൾ കാത്തു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ beehar ഇലെ ഒരു ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിന് ഒരു വീട് സമർപ്പിക്കാൻ വേണ്ടി പോയി. എത്ര റുപ്യന്റെ വീടാന്നറിയോ? 2.5 ലക്ഷം രൂപയുടെ വീട്. 2.5 ലക്ഷം രൂപന്റെ വീട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? 2.5 ലക്ഷം രൂപയുടെ വീട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതിൽ ഡൈനിങ് ഹാൾ എവിടെ, സിറ്റ് ഔട്ട് എവിടെ, കിച്ചൺ എവിടെ, ലിവിംഗ് റൂം എവിടെ, മാസ്റ്റർ ബെഡ് എവിടെ, ലോക്കൽ ബെഡ് എവിടെ, കോമൺ ബാത്ത് എവിടെ? അങ്ങനെ ചോദിച്ചാൽ ഒരു പേരും വിളിക്കാനുള്ള ഒന്നും അതിലില്ല.
ഞങ്ങൾ വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി ആരംഭിച്ചത് അതാ ഒരിക്കൽ ഞങ്ങൾ ബംഗാളിലെ ഒരു ഗ്രാമത്തിലൂടെ പോകുമ്പോൾ ഒരു കുടില്, ആ കുടിലിൽ ഒരു വലിയ കട്ടിലുണ്ട്, കയറുകൊണ്ട് വരിഞ്ഞ ഒരു കട്ടിലുണ്ട്.
വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി ആരംഭിച്ചത് ഒരിക്കൽ ഞങ്ങൾ ബംഗാളിലെ ഒരു ഗ്രാമത്തിലൂടെ പോകുമ്പോൾ ഒരു കുടില്, ആ ഒരു വലിയ കട്ടിലുണ്ട്, കയറുകൊണ്ട് വരിഞ്ഞ ഒരു കട്ടിലുണ്ട്.
ആ കട്ടിലിന്റെ അടിയിൽ ആട്ടിൻകുട്ടികൾ താമസിക്കുന്നുണ്ട്.
ആ കട്ടിലിന്റെ അടിയിൽ ആട്ടിൻകുട്ടികൾ താമസിക്കുന്നുണ്ട്.
ആ കയറിന്റെ മേലെയാണ് ഒരു കുടുംബം താമസിക്കുന്നത്.
ആ കയറിന്റെ മേലെയാണ് ഒരു കുടുംബം താമസിക്കുന്നത്.
ബഹുമാനപ്പെട്ട മഹമൂദാജി ഇവിടുന്ന് പോയി.
ബഹുമാനപ്പെട്ട മഹമൂദാജി ഇവിടുന്ന് പോയി.
അവരും ആ യാത്രയിൽ നേരിട്ട് ആ രംഗം കാണാനുണ്ടായിരുന്നു.
അവര് ആ യാത്രയിൽ നേരിട്ട് ആ രംഗം കാണാനുണ്ടായിരുന്നു.
ആ യാത്രയിൽ ആ രംഗം നേരിട്ട് കാണാൻ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.
യാത്രയിൽ ആ രംഗം നേരിട്ട് കാണാൻ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.
അങ്ങനെയാണ് ഞങ്ങൾ വീടിന്റെ പദ്ധതി ആരംഭിച്ചത്.
അങ്ങനെയാണ് ഞങ്ങൾ വീടിന്റെ പദ്ധതി ആരംഭിച്ചത്.
അപ്പോൾ കേവലം 2.5 ലക്ഷം രൂപയ്ക്ക് ഒരു കുടിലുണ്ടാക്കിയാൽ ആ നാട്ടിലെ മാന്യമായ വീടാകുന്ന ഒരു ഗ്രാമത്തിലേക്ക് ഞങ്ങൾ പോയി.
അപ്പോൾ കേവലം 2.5 ലക്ഷം രൂപയ്ക്ക് ഒരു കുടിലുണ്ടാക്കിയാൽ ആ നാട്ടിലെ മാന്യമായ വീടാകുന്ന ഒരു ഗ്രാമത്തിലേക്ക് ഞങ്ങൾ പോയി.
ആ ഗ്രാമത്തിലെ ജനങ്ങളെ ഞങ്ങൾ അഭിസംബോധന ചെയ്ത് കഴിഞ്ഞപ്പോൾ നൂറുകണക്കിന് ആളുകൾ അപേക്ഷയും കൊണ്ടുവരികയാണ്.
ആ ഗ്രാമത്തിലെ ജനങ്ങളെ ഞങ്ങൾ അഭിസംബോധന ചെയ്ത് കഴിഞ്ഞപ്പോൾ നൂറുകണക്കിന് ആളുകൾ അപേക്ഷയും കൊണ്ടുവരികയാണ്.
ഒരു കെട്ട് അപേക്ഷയും കൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് മടങ്ങിയത്.
ഒരു കെട്ട് അപേക്ഷയും കൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് മടങ്ങിയത്.
അപ്പൊ കൂടുള്ളവർ ചോദിച്ചു, ഇതെന്താ മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയാണോ എന്ന്.
കൂടുള്ളവർ ചോദിച്ചു, ഇതെന്താ മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയാണോ?
അത്രയും ആളുകൾ, അവർക്ക് വേണ്ടതെന്താണ്?
ആളുകൾ അവർക്ക് വേണ്ടതെന്താണ്?
വെള്ളം വേണം, ഒരു ചെറിയ കിണർ, 20,000 രൂപ അല്ലെങ്കിൽ 15,000 രൂപയ്ക്കുള്ള ഒരു കുടിവെള്ളം വേണം,
വെള്ളം വേണം, ഒരു ചെറിയ കിണർ, 20,000 രൂപ 15,000 രൂപ കുടിവെള്ളം വേണം,
അല്ലെങ്കിൽ ചെറിയ ഒരു കുടില് വേണം.
ചെറിയ ഒരു കുടില് വേണം.
ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ആളുകൾ രാവിലെ മുതൽ കാത്തുനിന്ന് നട്ടുച്ച കഴിയുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ വലിയ പ്രതീക്ഷയോടെ ഒരു കടലാസ് തന്നിട്ട് പോയി ഒരു അപേക്ഷ.
ഇതുപോലെയുള്ള രാവിലെ കാത്തുനിന്ന് ഇപ്പോൾ വലിയ കടലാസ്, അപേക്ഷ
ഒരിക്കലും നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല, അത്രയും ഏറെയുണ്ട്.
നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല, ഏറെയുണ്ട്.
ഞങ്ങൾ അവിടെയുള്ള നമ്മുടെ പ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങൾ ഇതിന്റെ മുഴുവനും വസ്തുതകൾ പഠിക്കണം, നമുക്ക് ചെറിയൊരു ശതമാനം ആളുകൾക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുക്കാനായാലോ എന്ന്.
അവിടെയുള്ള പ്രവർത്തകരോട് പറഞ്ഞു, മുഴുവനും പഠിക്കണം, ശതമാനം ആളുകൾക്കെങ്കിലും ആയാലോ.
അങ്ങനെ വളരെ വേദനയോടുകൂടിയാണ് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങുന്നത്. പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മുടെ വീട്ടിൽ നടക്കുന്ന വിവാഹങ്ങളിൽ ലക്ഷങ്ങളും ദശലക്ഷങ്ങളും കോടികളും പൊടിക്കുന്നില്ലേ? കുറച്ചു നാള് മുമ്പ് ഡൽഹിയിലെ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് ഒരു സഹോദരി ഒരു കത്തെഴുതി, കല്യാണത്തിന് സഹായിക്കണം.
സഹായിക്കണം.
കല്യാണത്തിന് സഹായിക്കേണ്ട എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
നമുക്കൊന്നും മനസ്സിലാവാത്തൊരു ലോകമുണ്ട് ലോകത്ത്.
ലോകമുണ്ട് ലോകത്ത്.
നമുക്കൊന്നും മനസ്സിലാവാത്ത ഒരു കാര്യമുണ്ട്.
കാര്യമുണ്ട്.
നമ്മളിപ്പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ അഭയാർത്ഥി പ്രവാഹമുള്ള കാലത്തുകൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
കൂടുതൽ യാത്ര ചെയ്യുന്നത്
ലോകത്തെ ഏറ്റവും കൂടുതൽ അഭയാർത്ഥി പ്രവാഹമുള്ള കാലമാണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലം.
കാലമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലം.
അഭയാർത്ഥി പ്രവാഹം എന്ന് പറഞ്ഞാൽ ധാക്കയിലേക്ക് പോയാൽ
പറഞ്ഞാൽ പോയാൽ
ഇപ്പൊ ബംഗ്ലാദേശിലെ രാഷ്ട്രീയമൊക്കെ തകർന്ന് ഷെയ്ഖ് ഹസീന പുറത്താക്കപ്പെടുന്നതിന് മുമ്പ് ബർമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ പോയ ഒരു ക്യാമ്പാണ് ധാക്കയിലെ ക്യാമ്പ്. അതുപോലെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾ വന്നു ചേർന്ന ക്യാമ്പാണ് ബുഡാപെസ്റ്റിലെ ക്യാമ്പ്, ഹംഗറിയിലെ അഭയാർത്ഥി ക്യാമ്പ്. ഇതുപോലെ ഓരോ രാജ്യത്തും അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ തലസ്ഥാനത്ത് താമസിക്കുന്ന അഭയാർത്ഥികളുണ്ട്. ഞങ്ങൾ ഒരിക്കൽ ഡൽഹിയിലെ അഭയാർത്ഥികളെ കാണാൻ വേണ്ടി പോയി. അവരുടെ കയ്യിൽ ഇന്ത്യയിലെ ഒരു പൗരത്വത്തിന്റെ ഒരു രേഖയും ഇല്ല. അവർ ഇന്ത്യക്കാരല്ല, അവര് ബർമയിൽ നിന്ന് വന്നവരാണ് എന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ വലിയ സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് ഉണ്ടായിരുന്ന ആളുകളാണവർ. നല്ല വീടുകളിൽ താമസിച്ചവരാണ്, നല്ല വിദ്യാലയങ്ങളിൽ മക്കളെ വിട്ട് പഠിപ്പിച്ചവരാണ്, നല്ല ജോലി ചെയ്തവരാണ്, നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. പക്ഷേ കലാപമുണ്ടായപ്പോൾ അവർ ലോകത്തേക്ക് വലിച്ചെറിയപ്പെട്ടു. കുറെ ആളുകൾ ഡൽഹിയിൽ എത്തി. വാപ്പയെത്തി മക്കളെ കാണാനില്ല, മക്കളെത്തി വാപ്പയെ കാണാനില്ല, ഭാര്യയെത്തി ഭർത്താവിനെ കാണാനില്ല, ഭർത്താവെത്തി ഭാര്യയെ കാണാനില്ല. അങ്ങനെ ചിതറിപ്പോയ ജനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ജോലി ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യമില്ല. എന്താണ് കാരണം? അവർക്കാകെയുള്ളത് ഒരു റെഫ്യൂജി കാർഡ് മാത്രമാണ്, ഒരു അഭയാർത്ഥി കാർഡ് മാത്രമാണ് UN നൽകിയത്. അതാണ് അവരുടെ കയ്യിലുള്ളത്. അവര് താമസിക്കുന്നത് വീടുകളിലല്ല, സക്കാത്ത് ഫൗണ്ടേഷന്റെ ഒരു ഓപ്പൺ ഭൂമിയിലാണ്. ഡൽഹിയിലെ മുഴുവൻ വേസ്റ്റുകളും കൊണ്ടുവന്ന് തള്ളുന്ന സ്ഥലത്താണ്. അവർക്ക് എവിടുന്ന ഉപജീവനം? അവര് ഡൽഹിയിലെ മുഴുവൻ വേസ്റ്റും കൊണ്ട് തള്ളുന്ന സ്ഥലത്ത് നിന്ന് പ്ലാസ്റ്റിക് വേർതിരിക്കും, ഇരുമ്പ് വേർതിരിക്കും, അങ്ങനെ ആക്രി സാധനങ്ങൾ വേർതിരിച്ചു കൊണ്ടുപോയി കച്ചവടം ചെയ്യും. അതുമാത്രമേ അവർക്ക് ഉപജീവനത്തിന് ഒരു മാർഗമുള്ളൂ. വേറെ ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല. അവര് ചാളകളിൽ താമസിക്കുകയാണ്, ചേരികളിൽ താമസിക്കുകയാണ്. അവരോടൊന്ന് സംസാരിച്ചു നോക്കുമ്പോൾ അവരിൽ പലരും നല്ല വിദ്യാഭ്യാസമുള്ള നല്ല സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫിൽ ജീവിച്ചവരാണ്. പക്ഷേ അഭയാർത്ഥികളായപ്പോൾ അവരേറ്റവും വലിയ ദുരിതത്തിലേക്ക് വന്നുപോയി. ആ അഭയാർത്ഥി ക്യാമ്പിലുള്ള ഒരു ക്യാമ്പിലെ പെൺകുട്ടിയെ മറ്റൊരു ക്യാമ്പിലെ പുരുഷൻ വിവാഹം ചെയ്യാൻ പോകുന്നു. അവരും മനുഷ്യരാണല്ലോ.
അപ്പൊ എന്താ വേണ്ടത് എന്നറിയോ? ആകെ കൂടി ആ കല്യാണത്തിന് വേണ്ടത് 7000 രൂപ. 7000 റുപ്യ കിട്ടിയാൽ കല്ല്യാണം നടത്തായിരുന്നു. ഒരു കസേര വേണം, ഒരു ചെറിയ ഫാന് വേണം, വെള്ളം എടുത്തു വെക്കാനൊരു പാത്രം വേണം. അങ്ങനെ ചില്ലറ സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതിക്കൊണ്ടാണ് ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് അഭ്യർത്ഥന നടത്തുന്നത്. ഇതാരാണ്? നമ്മളെപ്പോലെയുള്ള മനുഷ്യരുടെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ദുരിതമനുഭവിക്കുന്ന ലക്ഷങ്ങളുണ്ട് ലോകത്ത്, മില്യണുകളുണ്ട് ലോകത്ത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ദിവസങ്ങളായി കിട്ടിയിട്ടില്ല. അതാ ഒരു കഷ്ണം റൊട്ടി കിട്ടുമെന്ന് കരുതിയിട്ട് ഏതോ ഒരു ചാരിറ്റി സംഘടനയുടെ വാഹനത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ ഓടി വന്നു. കിട്ടിയ ബ്രെഡിന്റെ കൂടെ പൊട്ടിയ ബോംബിൽ തെറിച്ചുപോയ മനുഷ്യർ ഇന്നുമില്ലേ? ഫലസ്തീനിലില്ലേ? അപ്പോഴാണോ നമ്മൾ വിവാഹമാമാങ്കത്തിന്റെ ഇടയിൽ കോടികൾ പൊടിച്ചു കളയുകയും അതാ നൂറുകണക്കിന് ആളുകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം വേസ്റ്റാക്കി കളയുകയും ചെയ്താൽ അള്ളാഹു നമുക്ക് പരീക്ഷണം വെക്കും. അള്ളാഹു തആല നമ്മളെ പരീക്ഷിക്കും. ആ പരീക്ഷണം ഒരുപക്ഷെ നിങ്ങൾക്കായിരിക്കില്ല, നിങ്ങളുടെ മക്കൾക്കായിരിക്കും, ഒരുപക്ഷെ നിങ്ങളുടെ പേരക്കുട്ടികൾക്കായിരിക്കും. അടുത്ത ഒരു തലമുറയ്ക്ക് വേണ്ടി ശാപം വെക്കുന്ന ഇത്തരം നടപടികളിൽ നിന്ന്, ആർഭാടങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. നമ്മൾ വിചാരിക്കും എന്റെ പൈസയല്ലേ, എന്റെ കോളല്ലേ, എന്റെ ക്യാഷല്ലേ, എന്റേതല്ലേ, ആരാണ് എന്നോട് ചോദിക്കാൻ? ഇല്ല, ഇതിന്റെ മുഴുവനും മാലിക്കുൽ മുലൂക്കാണ് അല്ലാഹു ജല്ല ജലാലുഹു. അവൻ തന്നതല്ലാതെ ഒരു നിഅമത്തും ഒരു സമ്പത്തും ഒരാൾക്കുമില്ല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീനയിൽ ഒരു പൊന്നിന്റെ വീട് വേണമെങ്കിൽ വെക്കാമായിരുന്നു. ഒരു പൊന്നിന്റെ വീട് വേണോ? വെക്കാം. ആരാ ചോദിക്കാ? ആരും ചോദിക്കൂല. ഹലാലായ പൊന്നുകൊണ്ട് വേണമെങ്കിൽ വീട് വെക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണമെങ്കിൽ ആവാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലളിതമായ ജീവിതം കാണിച്ചു കൊടുത്തു. ഒരാളുടെ സ്റ്റാൻഡേർഡിന് അനുസരിച്ച് മാന്യമായ വീട് അനുവദനീയമാണ്. അനാവശ്യമായ വീട് ധൂർത്താണ്. അനാവശ്യമായ വിനിയോഗം അതിവിനിയോഗമാണ്. പടച്ചവന്റെ മുമ്പിൽ കണക്ക് പറയാനുള്ളതാണ്.
ഞങ്ങള് ഉത്തരേന്ത്യയില് 10 kollam മുമ്പ് beehar ഇലെ കട്ടിഹാറിൽ നിന്ന് നയാപ്പോള നൽസർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ചെന്നപ്പോൾ അവിടെ ചളി അടിച്ചു നിരത്തി പാടത്ത് പനമ്പെടുത്ത് മെഹ്റാബ് വെച്ചുകൊണ്ട് ഒരു സംഘം ആളുകൾ ജുമുഅ നിസ്കരിക്കുന്ന സ്ഥലം. ഇന്നാലില്ലാ. ഞങ്ങൾ വളരെ വേദനയോടുകൂടി അവിടെ ചെന്നു. അവര് പറഞ്ഞു, ഞങ്ങൾ ജുമുഅ നിസ്കരിക്കുന്നത് ഇവിടെയാണ്. പള്ളി എവിടെ? പള്ളിയില്ല. കുടിലുണ്ടോ? ഒരു കുടില് പോലുമില്ല. പാടത്ത് ചളി അടിച്ചു നിരത്തി പനമ്പെടുത്ത് മെഹ്റാബ് വെച്ചിട്ട് നിസ്കരിക്കുന്ന ആളുകൾ. അവരോട് ഞങ്ങൾ പറഞ്ഞു, വിഷമിക്കണ്ട, പള്ളി നമ്മൾ ഉണ്ടാക്കിത്തരാം. അൽഹംദുലില്ലാ, ഇന്നവിടെ മനോഹരമായൊരു പള്ളിയുണ്ട്, മനോഹരമായൊരു ഭവനമുണ്ട്. ഈ കഴിഞ്ഞ യാത്രയിൽ ഞങ്ങൾ 3 സ്ഥലങ്ങളിൽ പള്ളികൾ ഉദ്ഘാടനം ചെയ്തു. ഹാജി സാഹിബ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ചോദിച്ചു നോക്കൂ, എത്രയോ പാവപ്പെട്ട ഗ്രാമങ്ങളിൽ ഷെഡിൽ നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ അവർക്ക് പ്രതീക്ഷ നൽകാൻ നല്ലവരായ മനുഷ്യർ തന്നതുകൊണ്ട് ഉണ്ടാക്കി കൊടുത്തതാണ്. അങ്ങനെയൊക്കെ നിസ്കരിക്കാൻ പോലും മാന്യമായ സൗകര്യമില്ലാത്ത കാലം. നമ്മൾ നമ്മുടെ വീടുകൾ ആവശ്യത്തിനാകാം, പക്ഷേ അനാവശ്യത്തിനാവരുത്.